ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവമോളെയും അലീനനെയും കൊണ്ട് മാമച്ചന്റെ ഭാര്യ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് എറണാകുളത്തോട്ട്. അപ്പോൾ അലീനയ്ക്ക് ഒരു ദിവസം അവിടെ നിൽക്കാനുള്ളൊരു അനുവാദമൊക്കെ അവർ കൊടുക്കുകയാണ് കേട്ടോ. കാരണം വേറെ നിവർത്തില്ല, അങ്ങനെയാണെങ്കിൽ മാത്രമേ രേവതിക്കുട്ടീനെ പറഞ്ഞയക്കുള്ളൂ എന്ന് ബ്രിജിത്താമ്മ പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിലേക്ക് എത്താണ്. വീട് കണ്ട അലീന ഞെട്ടിപ്പോവുകയാണ്. ബംഗ്ലാവ് പോലത്തെ ഒരു വലിയ വീടാണ് രേവതിക്കുട്ടീനെ കൊണ്ടുവന്നിരിക്കുന്നത്. അവർ വീട് കണ്ടിട്ട് രേവതിക്കുട്ടിയും അലീനൊക്കെ ഞെട്ടാണ് കേട്ടോ. കാരണം അത്ര വലിയൊരു ബംഗ്ലാവിലേക്കാണ് കേട്ടോ രേവതിക്കുട്ടീനെ പണിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ എത്തുമ്പോഴേക്ക് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോഗ് ഓടി വരികയാണ്. ആ ഡോഗിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മാമച്ചന്റെ ഭാര്യ അവിടെ ഉള്ള ഒരാളെ വിളിക്കുകയാണ് കേട്ടോ. ജ്യൂസൂട്ടി എന്ന് പറഞ്ഞ് ഉറക്കനെ വിളിക്കുകയാണ്. കാരണം ആ ഡോഗ് അവരെ ഉപദ്രവിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ അലീനയാണെന്നുണ്ടെങ്കിൽ ഒരു മൃഗസ്നേഹിയാണ്. പട്ടികളൊക്കെ ആയിട്ട് നല്ല കൂട്ടാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടിക്ക് ആ ഒരു അലീനനെ കാണുമ്പോൾ ആ ഒരു സ്നേഹം ഉണ്ടാവാണ് കേട്ടോ. അപ്പോൾ പട്ടിക്ക് ഒരു കൊര അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അലീനയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അലീനയ്ക്ക് ഷൈക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. മാമച്ചന്റെ ഭാര്യ ഞെട്ടിപ്പോവുകയാണ്.